ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ചായ വിട്ട് ഞങ്ങൾക്ക് ഒരു കളിയും ഇല്ലാത്തതുകൊണ്ട് വൈകുന്നേരം ആയാൽ എന്തായാലും ചായ നിർബന്ധമാണ്. അങ്ങനെ എൻ്റെ ചായ അവിടെ തിളയ്ക്കുമ്പോഴേക്കും ഹരിനന്ദന്മാർ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ എല്ലാവർക്കും ഒരുമിച്ച് ചായ എടുത്തു. സ്കൂൾ വിട്ടിട്ട് അവർ നേരെ ഇങ്ങോട്ട് വരുന്നത് കളിക്കാൻ പോകാനാണ് കേട്ടോ. ഇവിടെ അവർക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഫുട്ബോൾ കളിക്കാൻ. ഫുട്ബോളാണ് അവരുടെ മെയിൻ. ഇന്ന് അവർ കളിക്കാൻ പോയിട്ടില്ല, അതാണ് ഡ്രസ്സൊന്നും മാറ്റാതിരിക്കുന്നത്. അവർക്ക് വേഗം വീട്ടിലേക്ക് പോകണം. നാളെ മുതൽ അവർക്ക് ട്യൂഷൻ ക്ലാസ്സിൽ ഓണപ്പരീക്ഷ തുടങ്ങുകയാണ്. അതുകൊണ്ട് വേഗം ചായയും കുടിച്ച് അവർ വീട്ടിലേക്ക് പോയി. പിന്നെ നല്ല മഴയും വരുന്നുണ്ട്. ചായക്ക് പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടായിരിക്കും. ചായ കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം വിളക്കൊക്കെ കഴുകി റെഡിയാക്കി വെച്ചു. ഇതൊക്കെ ഡെയിലി ചെയ്യുന്ന ജോലികളാണ്. പിന്നെ ഇന്ന് വൈകുന്നേരം ഞങ്ങളൊരു സ്ഥലം വരെ പോകാറുണ്ട്. ഞങ്ങളെ റെസിഡൻസിൻ്റെ വാർഷികാഘോഷം ആവാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങളൊരു ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാനും പിന്നെ കുറച്ച് ചേച്ചിമാരൊക്കെയാണ് അതിലുള്ളത്. ഞങ്ങളിവിടെ അടുത്ത് തന്നെയുള്ള SNDPൻ്റെ ഓഫീസിൽ അവിടുത്തെ മുകളിലത്തെ നിലയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാറ്. ഞങ്ങളെ ഡാൻസ് മാത്രമല്ല, പിന്നെ അമ്മമാരുടെ ഡാൻസും ഉണ്ട്. അവരുടെ പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ കളിക്കാൻ ചെല്ലാറ്. അവരതൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവർ കളിച്ച് കഴിയും. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ അവരത് കഴിഞ്ഞിട്ട് അവരവിടെ ഇരുന്നിട്ട് റെസ്റ്റ് എടുക്കും. ഡാൻസിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇന്ന് കളിച്ചതല്ല കേട്ടോ, 2 ദിവസം മുമ്പ് കളിച്ചതാണ്. പിന്നെ കുറച്ച് പേരൂടെ ഉണ്ട്, ഇന്ന് എല്ലാവരും ലീവാണ്. കുറച്ച് പേരൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. പിന്നെ ജോലിക്ക് പോവാത്തവർക്കും വീട്ടിലുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ട് അവരൊന്ന് ഫ്രീ ആവുന്ന ടൈമിൽ വേഗം വന്നിട്ട് ഞങ്ങൾ പഠിക്കാറാണ്. പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്നു. പിന്നെ മേലൊക്കെ കഴുകിയിട്ട് വിളക്കെത്തിക്കാനുള്ള പരിപാടി നോക്കി.
അമ്മ വാ. അപ്പന്റെ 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 അപ്പന്റെ
അമ്മയ്ക്ക് തരണം കേട്ടോ വിളക്കെത്തിക്കുമ്പോൾ.
അപ്പന്റെ
ആ അപ്പൻ്റെ എടുത്തോ,
അപ്പന്റെ ബാക്ക്.
കത്തിക്കുമ്പോൾ തരണം കേട്ടോ. അവരെ മുകളിൽ പിടിച്ചോ. ദീപം ദീപം ദീപം.
ബാബാ.
കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കൂട് അടയ്ക്കാൻ വരും. ഇത് ഞാൻ ഡെയിലി ചെയ്യാറില്ല. മഴയാണെങ്കിലും ഞാൻ വരാറില്ല. പിന്നെ നല്ല സന്ധ്യ ആയാലും എനിക്ക് ഇപ്പുറത്തേക്ക് വരാൻ പേടിയാണ് കേട്ടോ. അപ്പോഴേക്കും സമയം 7 മണിയായിട്ടുണ്ട്. പിന്നെ അമ്മയും ഏട്ടനും അമ്പലത്തിൽ നിന്ന് വരാനുണ്ട്. പിന്നെ അച്ഛൻ പുറത്തേക്ക് പോയതാണ്, അച്ഛനും വരും. അപ്പോഴേക്കും പിന്നെ ഞാൻ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ.
ഈ ടൈമിൽ കുടിക്കുന്ന ചായ അധികം കട്ടൻ ചായയാണ് ഉണ്ടാവാറ്. പിന്നെ രാവിലത്തെ പാല് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ പാലൊഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കട്ടൻ ചായ കുടിക്കാൻ തന്നെയാണ് ഇഷ്ടം.
പിന്നെ ചായയുടെ എണ്ണം കൂടുതലാണെങ്കിലും മധുരം അധികം ഇടാറില്ല കേട്ടോ. നല്ല മധുരം കുറച്ചിട്ടാണ് ചായ ഉണ്ടാക്കാറ്. സാധാരണ അമ്മയും ഏട്ടനൊക്കെ ഒരു 7:15 ആകുമ്പോഴത്തേന് എത്താറുണ്ട്. ഇന്ന് നല്ല ലേറ്റ് ആയിട്ടാണ് എത്തിയത്. ഇന്ന് അമ്പലത്തിൽ നരസിംഹ പൂജ ഉള്ള ദിവസമായിരുന്നു. അതേപോലെ അച്ഛനും ആരൊക്കെയോ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനും കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അതുവരെ ഞാനും മോളും ഒറ്റയ്ക്കായിരുന്നു.
അങ്ങനെ ചായയൊക്കെ തിളച്ചിട്ട് ഞാൻ ടേബിളിൽ കൊണ്ടുപോയി വെച്ചപ്പോഴത്തേനും പിന്നെ അച്ഛനും അമ്മയൊക്കെ വന്നു. പിന്നെ എല്ലാവരോടും ഇരുന്നിട്ട് ചായ കുടിച്ചു.
പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പുറത്തേക്ക് പോകുമ്പോൾ ഞാനും കൂടെ പോയി. ഞങ്ങൾ മാറ്റി ഇറങ്ങണത് കണ്ടാൽ എന്തായാലും പീലിക്കുട്ടി കരയും. അപ്പോൾ പിന്നെ കരയിക്കാനൊന്നും നിന്നില്ല, അവളെ മാറ്റിയിട്ട് കൊണ്ടുപോയി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു കുഞ്ഞ് വലിയ അങ്ങാടി. ഇവിടെ ഇല്ലാത്തതായിട്ടുള്ള ഒരു സാധനമില്ല. സിനിമാ തിയേറ്റർ അടക്കം ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വന്നത് ഈ ടെക്സ്റ്റൈൽസിലേക്കാണ് കേട്ടോ. ഞാനിവിടെ എന്തിനാണ് വന്നതെന്നും എന്താണ് വാങ്ങിച്ചതെന്നും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ഈ മിഠായി പീലിക്കുട്ടിക്ക് ഷിതേട്ടൻ്റെ ഫ്രണ്ട് പ്രജിയേട്ടൻ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.